എൻ്റെ പേര് അശ്വിൻ. ഞാനും എൻ്റെ അയൽവാസിയായ അഖിലും ഏകദേശം ഒരേ പ്രായമാണ്. മാസങ്ങൾ വ്യത്യാസത്തിലാണ് ഞങ്ങൾ ജനിച്ചത്. അവൻ്റെ അച്ഛനും അമ്മയും ടീച്ചേഴ്സാണ്. എൻ്റെ അച്ഛന് ചെറിയൊരു പലചരക്ക് കടയാണ്. അവനും ഞാനും കുഞ്ഞുനാൾ മുതൽ കൂട്ടുകാരാണ്. ഞങ്ങളുടെ സൗഹൃദം കൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളെ ഒരേ സ്കൂളിൽ ചേർത്തു. ഞങ്ങൾ ഒരേ ക്ലാസ്സിലുമായിരുന്നു. എന്ത് പ്രശ്നമുണ്ടായാലും ഒറ്റക്കെട്ട്. അവൻ എന്നേക്കാൾ നന്നായി പഠിക്കുമായിരുന്നു. എനിക്ക് അതിൽ അഭിമാനമായിരുന്നു. ഞാൻ നന്നായി പടം വരയ്ക്കുമായിരുന്നു. അവൻ എന്നെ അതിന് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. പക്ഷേ ഉയർന്ന ക്ലാസ്സുകളിൽ എത്തിയതോടെ എൻ്റെ വീട്ടിൽ എന്ത് ചെറിയ കാര്യത്തിനും അവനെ താരതമ്യം ചെയ്യാൻ തുടങ്ങി. അവനെ കണ്ടുപഠിക്ക്, എന്ത് മിടുക്കനാണവൻ, അവൻ്റെ പകുതി മാർക്ക് നിനക്കുണ്ടോ, നിനക്ക് നാണമില്ലേ അവൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് നടക്കാൻ. അങ്ങനെ അങ്ങനെ പോയി. പതിയെ പതിയെ ഈ വാക്കുകൾ എന്നിൽ അവനോട് വെറുപ്പുളവാക്കി. ഞാൻ അവനുമായി അകന്നു. അത് അവനിൽ ഒരുപാട് വിഷമമുണ്ടാക്കി. പക്ഷേ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാൻ അവനോട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഉടക്കി പിന്നീട് സംസാരിക്കാനേ പോയില്ല. ഒരുതരം ഒളിച്ചോടലായിരുന്നു അത്. ഡിഗ്രിക്ക് അച്ഛൻ്റെ നിർബന്ധത്തിനെ തുടർന്ന് അവനെടുത്ത കമ്പ്യൂട്ടർ സയൻസ് തന്നെ ഞാനെടുത്തു. എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും അച്ഛൻ സമ്മതിച്ചില്ല. കോളേജിലും ഞാൻ എൻ്റേതായ കൂട്ടുകാരെ കണ്ടെത്തി അവനോട് സംസാരിക്കാനേ പോയില്ല. അവൻ ഡിഗ്രി കഴിഞ്ഞ് MBA ചെയ്തു സ്വന്തം IT സ്ഥാപനം തുടങ്ങി. ഞാൻ ഡിഗ്രി ഇതുവരെ കംപ്ലീറ്റ് ആക്കിയത് പോലുമില്ല. അച്ഛൻ്റെ ഭാഷയിൽ തേരാപ്പാര നടക്കുന്നു. അച്ഛൻ ഇപ്പോഴും അവനെ വെച്ച് കമ്പയർ ചെയ്യാറുണ്ട്. എനിക്ക് എന്നോട് തന്നെ വെറുപ്പായി തുടങ്ങി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ കൂട്ടുകാരെ കണ്ട ശേഷം ബൈക്കിൽ തിരിച്ചു വരുമ്പോൾ എൻ്റെ ബൈക്ക് ഒരു കാറുമായി ഇടിച്ചു. ഇടിച്ചത് മാത്രം ഓർമ്മയുണ്ട്. ബോധം വരുമ്പോൾ ഹോസ്പിറ്റലിലാണ്. കൈയും കാലുമെല്ലാം കെട്ടുകൾ. പിന്നീടാണ് അറിഞ്ഞത് കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, അസ്ഥികളെല്ലാം നുറുങ്ങിയിരുന്നു എന്ന്. ഇനിയും ഏകദേശം ഒരു വർഷം കാൽ അനക്കാതെ ഇരിക്കേണ്ടി വരുമെന്ന്. ഒരു വർഷം ഞാൻ വീട്ടിൽ ഇരുന്നു. അച്ഛനും അമ്മയും എന്നെ ഒന്നും പറയാറില്ലായിരുന്നു ആ ഒരു വർഷം. കാലിലെ സ്റ്റീലൊക്കെ എടുത്ത ലാസ്റ്റ് സർജറിയും കഴിഞ്ഞു. നടക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, അഖിലാണ് എൻ്റെ ഹോസ്പിറ്റൽ ചെലവും ഒരു വർഷത്തെ എൻ്റെ കാര്യങ്ങളുമെല്ലാം നോക്കിയത് എന്ന്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്നിട്ട് അവൻ എന്നെ കാണാൻ ഒരിക്കൽ പോലും വന്നില്ലല്ലോ അമ്മേ. അവൻ പലതവണ വന്നിരുന്നു മോനെ. നിനക്ക് അവനെ കാണുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഒളിഞ്ഞു നിന്ന് കണ്ടിട്ട് തിരികെ പോകും.
അവൻ അഖിലിനെ അന്വേഷിച്ച് അഖിലിൻ്റെ വീട്ടിൽ പോയി. അവൻ്റെ അച്ഛനും അമ്മയും അവനെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവൻ വരാറാകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അഖിൽ വന്നതും അശ്വിൻ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നടാ. എൻ്റെ അച്ഛനും അമ്മയും പക്ഷേ എല്ലാ കാര്യത്തിനും നിന്നെ കണ്ടുപിടിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് എന്നോടുള്ള വെറുപ്പ് നിന്നിലേക്ക് ഞാൻ പ്രകടിപ്പിച്ചതാണ്. എന്നോട് ക്ഷമിക്കണം നീ. ഡാ, എനിക്കറിയില്ലേ നിന്നെ. എനിക്ക് നിന്നോടൊരു പിണക്കവുമില്ല. നിൻ്റെ അച്ഛനും അമ്മയ്ക്കും പറ്റിയ തെറ്റാണ്. ഓരോരുത്തർക്കും ദൈവം ഓരോ രീതിയിൽ കഴിവ് കൊടുത്തിട്ടുണ്ടാകും. അത് പ്രോത്സാഹിപ്പിക്കേണ്ടത് ഒരു പ്രായം വരെ നമ്മുടെ അച്ഛനും അമ്മയുമാണ്. പിന്നെ നമ്മൾ സ്വയവും. അല്ലാതെ മറ്റുള്ളവരുമായി നമ്മുടെ കുട്ടികളെ താരതമ്യം ചെയ്താൽ അവർക്ക് അത് ഒരു നന്മയും നൽകില്ല. മറിച്ച് അത് അവരിൽ മറ്റുള്ളവരോടുള്ള വാശിയും വെറുപ്പും ഉണ്ടാക്കിയെടുക്കത്തതേ ഉള്ളൂ. നീ എന്നും എൻ്റെ സുഹൃത്തായിരിക്കും. നിനക്ക് എന്ത് സഹായവും ചെയ്യാനും ഞാൻ എന്നും കൂടെ ഉണ്ടാകും, അഖിൽ അശ്വിനോടായി പറഞ്ഞു. അവർ പരസ്പരം ഒന്നുകൂടി പുണർന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.